Bigg Boss Malayalam season സിക്സിൽ ഇന്നത്തെ ഹോട്ടൽ ടാസ്ക് ഭയങ്കര ശോകമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. ഈ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് നമ്മുടെ സായിയെ കാണുമ്പോഴാണ്. എങ്ങനെ ഇരുന്ന മനുഷ്യനായിരുന്നു, ഏ സീക്രട്ട് ഏജന്റായി കാറിൻ്റെ അകത്തിരുന്ന് റിയാക്ഷൻ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം എന്തൊക്കെ കോപ്രായങ്ങൾ കെട്ടണം. ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ സത്യം എനിക്ക് ചിരി വന്നു. അവിടെ റോബോട്ടാണ് ഹോട്ടലിലെ, പക്ഷെ അവിടെ റോബോട്ടായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം ചെയ്യുന്നില്ല. എന്തിനാണ് ബിഗ് ബോസിൽ പോയത് എന്ന് പോലും ആളുകൾ ചോദിച്ചു തുടങ്ങി. അരി അണ്ണനെന്നൊക്കെ മാറ്റി വാഴ അണ്ണനെന്നൊക്കെയാണ് ഇപ്പൊ പലരും പറയുന്നത്. സായി വല്ലാത്തൊരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സായി എന്തായാലും ബിഗ് ബോസ് വീട്ടിന് വല്ലതും പറഞ്ഞ് പോണതാണ് നല്ലത്. അകത്ത് വന്നാൽ മല മറിക്കുമെന്നൊക്കെ വിചാരിച്ച പ്രേക്ഷകർക്കിടയിൽ വളരെയധികം നിരാശയാണ് സത്യം പറഞ്ഞാൽ സായി അവിടെ ഉണ്ടാക്കുന്നത്. സായി കൊണ്ട് നേരെയാണ് ഒരു ടാസ്ക് പോലും നേരെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് അവസ്ഥ. എന്താണ് കാര്യമെന്നൊന്നും അറിയത്തില്ല. ഈ ഒരു ലുക്ക് ഭയങ്കര കോമഡി ആയിട്ടുണ്ട്. ഇത് ആരാണ് സെലക്ട് ചെയ്തതെന്ന് അറിയത്തില്ല. ഇന്നത്തെ ആ ഒരു ഹോട്ടൽ ടാസ്കും അത്ര ഉഷാറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ ഉറങ്ങി ഉറങ്ങി ഇരിക്കുകയാണ്. സാബു പറയുന്നു, എനിക്കിപ്പോൾ ഒരു കോമഡി സ്കിറ്റ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ആ ഒരു സ്കിറ്റ് റെഡിയാക്കും, ഞാനിപ്പോൾ അതിൻ്റെ മൂഡിലാണ്, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നാണ് സാബുവും പറയുന്നത്.